നമസ്തേ. മലയാളത്തിന്റെ സ്വകാര്യ അഹങ്കാരവും ഒരു സൗഭാഗ്യവുമായിരുന്ന രണ്ട് നടിമാരെ പറ്റിയായിരുന്നു നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത്. ആദ്യത്തെ വീഡിയോയിൽ ശ്രീമതി സുകുമാരിയെ പറ്റിയായിരുന്നു. ഈ വീഡിയോയിൽ ശ്രീമതി KPSC ലളിതയെ പറ്റിയാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. KPSC Lalitha ജനിച്ചത് ആറന്മുളയിലാണ്. 1947-ൽ അനന്തൻ നായരുടെയും ഭാർഗവമ്മയുടെയും മകളായിട്ടായിരുന്നു ജനനം. ഈ അനന്തൻ നായർ അദ്ദേഹം ഒരു സ്റ്റുഡിയോ ഒരു ഫോട്ടോഗ്രാഫറായിരുന്നു. പിന്നീട് അവർ കുടുംബസമേതം മദ്രാസിലേക്ക് പോകുന്നു. അവിടെ ഡാൻസ് ട്രൂപ്പുകളുമായി ബന്ധപ്പെട്ട് ഡാൻസ് പ്രോഗ്രാമുകൾ അവതരിപ്പിക്കുകയും പിന്നീട് നാടകങ്ങളിൽ ഇവർ അഭിനയിക്കുന്നു. അങ്ങനെ KPSC വരുന്നു. KPSC എന്ന ഒരു അന്ന് ഏറ്റവും കൂടുതൽ നാടകങ്ങൾ അവതരിപ്പിക്കുന്ന പാർട്ടി ബേസുള്ള ഒരു നാടക ട്രൂപ്പാണ് KPSC. ആദ്യത്തെ സിനിമ 1978-ലെ കൂട്ടുകുടുംബം എന്ന സിനിമയാണ്. ആ വർഷം 1978-ൽ തന്നെയാണ് ഇവർ മഹാനായ ഡയറക്ടർ bharathan എ കല്യാണം കഴിക്കുന്നത്. അങ്ങോട്ട് അവർക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. നമുക്കറിയാവുന്നുണ്ട്, നമ്മളെ വീട്ടുകളിലുള്ള ഒരു സ്ത്രീയുടെ വേഷമായിരുന്നു ഇവർ കൈകാര്യം ചെയ്തിരുന്നത്. ഇപ്പൊ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എൻ്റെ ഒരു അപ്പച്ചിയുണ്ട്. ഈ അപ്പച്ചിയുടെ എനിക്ക് പലപ്പോഴും ഇവരുടെ വേഷം കാണുമ്പം ആ അപ്പച്ചിയുടെ ഒരു മാനറിസം, കാര്യം സ്വന്തം മക്കളെയും മറ്റൊക്കെ ഇങ്ങനെ പുകഴ്ത്തി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീ, ആ അതുപോലുള്ള വേഷങ്ങൾ. അതുപോലെ തന്നെയാണ് എല്ലാവരും വീട് നമ്മൾ പറയുമ്പോൾ എല്ലാവരുടെ വീട്ടിലും അല്ലെങ്കിൽ എല്ലാവരുടെ വീടിന് അടുത്തെങ്കിലും സമീപത്തെങ്കിലും അല്ലെങ്കിൽ അറിവിലെങ്കിലും ഇങ്ങനെയുള്ള കഥാപാത്രങ്ങൾ ഉണ്ടാവും. അത്ര മനോഹരമായിട്ടാണ് ഓരോ വേഷങ്ങളും ശ്രീമതി KPSC Lalitha കൈകാര്യം ചെയ്യുന്നത്. ഇന്നസെന്റിന്റെ പേറാട്ട് അഭിനയിച്ച കുറെ മനോഹര ചിത്രങ്ങളുണ്ട്. സത്യം പറഞ്ഞാൽ ആ സിനിമകളൊക്കെ ഇന്നും നമ്മൾ കാണുമ്പോൾ മനസ്സിന് തന്നെ ഒരു സന്തോഷമാണ്. ഇപ്പം ഗജകേസരി യോഗം, അതിൽ ആനപ്പാപ്പാന്റെ ഭാര്യയായിട്ട് ആ കോമ്പിനേഷൻ ഇന്നസെന്റിന് തഗ്ഗടിക്കുന്ന മനോഹരമായ ഒരു കോമ്പിനേഷൻ ഉണ്ട്. പിന്നീട് പൊന്മുട്ടയിടുന്ന താറാവ് എന്ന സിനിമയിൽ ഇന്നസെന്റിന്റെ തന്നെ പേരായിട്ടുള്ള വേഷം.
ആത്തുക്കുട്ടിയുടെ പ്രശ്നം വെക്കാൻ പോയപ്പോ ഞാൻ സ്നേഹലതയുടെ അവിടെ ഒന്ന് കേറി.
ആ, എന്നിട്ട് എന്നിട്ട് എന്താ?
എന്നിട്ട് അവിടെ ചെന്നപ്പോ അവള് പറഞ്ഞു,
ആ,
ഒരു ആ തോർത്ത് നിർത്തേ,
എന്നിട്ട് എന്താ സ്നേഹലത പറഞ്ഞത്?
പിടിച്ചേ. ഏതായാലും അതിലെ പോകാൻ തോന്നിയത് നന്നായി.
ആ,
അപ്പോ
എന്താ പറഞ്ഞത്?
അവള് പറയാണേ, അടുത്ത
ആ, എന്താ പറഞ്ഞെന്ന് പറ.
അത്.
TS Suresh Babu എന്നൊരു പ്രഗത്ഭനായ ഒരു ഡയറക്ടറുണ്ട്. കോട്ടയം കുഞ്ഞച്ചൻ്റെയൊക്കെ ഡയറക്ടറാണ്. അദ്ദേഹത്തിന്റെ ഏറ്റവും നല്ല മൂവി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പറയാൻ പറ്റുന്നത് കോട്ടയം കുഞ്ഞച്ചൻ തന്നെയാണ്. എത്ര മനോഹരമാണ്. മമ്മൂട്ടിയെ കൊണ്ട് എനിക്കൊന്ന് ആദ്യമായി കോമഡി മനോഹരമായി ചെയ്യിപ്പിച്ച ഒരു സിനിമയായിരുന്നു അത്. അതിൽ ആ സിനിമയിലുള്ള KPC ലളിതയുടെ വേഷം വളരെ ശ്രദ്ധേയമായൊരു വേഷമാണ്. 2-3 പെമ്മക്കളുള്ള ഒരമ്മയുടെ ഒരു മാനറിസമൊക്കെ കാണിക്കുന്ന ഒരു നല്ല വേഷം.
കുട്ടിയപ്പാ.
ഫാദർ ഇൻ ലോ ആണല്ലേ?
കുട്ടിയപ്പനാണില്ലേ?
ഇത് പെണ്ണിന്റെ അമ്മ ഏലിയാമ്മ.
ആ, കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്. കോരെ അളിയന്മാരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് അവരുടെ ഒരേ ഒരു കുഞ്ഞു പെങ്ങളെ പറ്റി.
മോനെ, ഓ ഒരു പരിഷ്കാരി.
Don't touch.
കണ്ടോടി കണ്ടോടി, പാന്റും കാൽസറായും ബെൽറ്റും. എന്നാ ഒരു പരിഷ്കാരി, എന്നാ മണമാ അവന്റെ അടുത്ത്. ഏതൊക്കെ സെന്റ് അവനടിച്ചിരിക്കുന്നു?
സെന്റ് അടിച്ചിരിക്കുന്നൊക്കെ ശരിയാ, എന്നാൽ ഇതൊന്നും അല്ല അമ്മച്ചി ഇപ്പോഴത്തെ പരിഷ്കാരം.
പിന്നെ എന്നതാടി പരിഷ്കാരം? പാന്റിന് പാന്റില്ലേ, ബെൽറ്റിന് ബെൽറ്റില്ലേ, സെന്റിന് സെന്റില്ലേ, പിന്നെ എന്നാ വേണോന്ന് ഇനിയിപ്പോ
എന്റെ അമ്മച്ചി, ഇതൊരു 25 വർഷം മുമ്പുള്ള പരിഷ്കാരാ.
മിണ്ടി പോരുത്. നിനക്കല്ല, അവക്ക് ഇഷ്ടമായി. അവിടെ മോഹം കണ്ടാ എനിക്കറിയാമല്ലോ. നീ അങ്ങോട്ട് ചെല്ലടി.
എന്റെ അമ്മച്ചി, ഞാൻ പറയുന്ന ഒന്ന് കേക്ക്. ഈ കാട്ടുമാക്കാനെ നമുക്ക് വേണ്ട.
അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ ഒരു ഒറ്റ ചേമ്പങ്ങ് വെച്ചിട്ട് ഞാൻ കേട്ടോ. പെണ്ണിന്റെ ഇത്തിരി കൂടുന്നുണ്ട് നേളിപ്പ്.
1993-ൽ ഇറങ്ങിയ സിനിമ ഭരതന്റെ തന്നെ സിനിമയാണ് വെങ്കലം. ഭരതന്റെ സിനിമകളിലാണെന്ന് എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ നല്ല വേഷങ്ങൾ, ഹൃദയസ്പർശിയായ വേഷങ്ങൾ KPSC Lalitha ചെയ്തിരിക്കുന്നത് ഭരതന്റെ സിനിമയിലാണ്. അല്ലാതെ ഉണ്ട്, എന്നാലും ഏറ്റവും കൂടുതൽ ചെയ്തിരിക്കുന്നത്. വെങ്കലം സിനിമയിൽ രണ്ട് ആൺമക്കൾ, രണ്ട് ആൺമക്കൾക്കും കൂടി ഒരു ഭാര്യയെ സംഘടിപ്പിക്കുന്ന അമ്മയുടെ വേഷം.
അങ്ങനെയാണ് പഞ്ചപാണ്ഡവന്മാർക്ക് 5 പേർക്കും കൂടെ പാഞ്ചാലി ഭാര്യയാവുന്നത്. അവരെ തമ്മിത്തല്ലാണ്ട് 5 വിരല് പോലെ നിർത്തിയതേ പാഞ്ചാലിയാ. അവർക്ക് 5 രാജ്യം വേണ്ട, 5 കൊട്ടാരം വേണ്ട, ഉള്ളതെല്ലാം ഒന്നിച്ചനുഭവിക്കും. ഇനിയുണ്ടോ പാഞ്ചാലിക്കാണെങ്കിലോ എന്താശ നടത്താനും പുലിവീരന്മാര് 5 പേരുണ്ട്. ചന്ദ്രനെ വേണോന്ന് പറഞ്ഞാലും പിടിച്ചോണ്ട് കൊടുക്കും. എന്തിന്? മുടി കെട്ടണമെങ്കിൽ ദുര്യോധനന്റെ നെഞ്ചിലെ ചോര വേണമെന്ന് പറഞ്ഞു. അതിനുവേണ്ടി മാത്രമാണല്ലോ ഇത്രയും വലിയ യുദ്ധം നടത്തിയത്.
കഥ ഞാൻ കേട്ടിട്ടുണ്ട്.
വെറും കഥയല്ല, അതൊക്കെ നമുക്ക് പഠിക്കാൻ വേണ്ടിട്ട് ഉണ്ടാക്കിയ കഥകളാ. ദാ നോക്ക്, ഇപ്പൊ നമ്മുടെ കൂട്ടക്കാര് പാഞ്ചാലിനെ പോലെ ഒരു പെണ്ണിനെ പൊറപ്പിക്കണത് തെറ്റൊന്നുമില്ല, നല്ലതാ. കുടുംബത്തെ ഒരുമയുണ്ടാവും. കളിയാക്കണോര് കളിയാക്കിക്കോട്ടെ, നമ്മളതൊന്നും കേക്കണ്ട.
എന്നിട്ട് ബാക്കി കഥയും കൂടെ പറയമ്മേ.
അല്ല, അതാണ് പാഞ്ചാലിയുടെ കഥ എന്ന് പറയേ.
യുദ്ധത്തിന്റെ കഥ പറയമ്മേ.
എനിക്കൊന്നും അറിയില്ല യുദ്ധത്തിന്റെ കഥ. നല്ല കാര്യം പറയുമ്പോളാ യുദ്ധം.
പിന്നെ പവിത്രം, സ്ഫടികം വേഷം. 1998-ൽ bharathan അന്തരിക്കുന്നു. അതിനുശേഷം 99-ൽ ആണ് പിന്നെ അവർ സിനിമയിൽ അഭിനയിച്ച് വീണ്ടും തുടങ്ങുന്നത്. സത്യൻ അന്തിക്കാടിന്റെ വീണ്ടും ചില വീട്ടുകാര്യങ്ങൾ എന്ന സിനിമ സൂപ്പർ ഹിറ്റ് മൂവിയായിരുന്നു. അതിന് മനോഹരമായ വേഷമാണ് KPSC Lalitha കൈകാര്യം ചെയ്തിരിക്കുന്നത്. ജയരാജ് സംവിധാനം ചെയ്ത ശാന്തം എന്ന മൂവിയിൽ KPSC ലളിതയ്ക്ക് നാഷണൽ അവാർഡ് ലഭിച്ചു.
കാത്തുണ്ടായൊരുണ്ണി അമ്പോറ്റിക്കണ്ണന്റെ മുമ്പിൽ അമ്മ കുമ്പിട്ടു കിട്ടിയ പുണ്യം. ചോടൊന്നു വയ്ക്കുമ്പോൾ അമ്മയ്ക്കു നെഞ്ചിൽ കുളിരാം കുരുന്നാകുമുണ്ണി. ചോടൊന്നു വയ്ക്കുമ്പോൾ അമ്മയ്ക്കു നെഞ്ചിൽ കുളിരാം കുരുന്നാകുമുണ്ണി. ആറ്റുനോറ്റുണ്ടായൊരുണ്ണി അമ്മ കാത്തു കാത്തുണ്ടായൊരുണ്ണി.
നിരവധി തമിഴ് സിനിമകളിലും ഇവർ അഭിനയിച്ചിട്ടുണ്ട്. സംവിധായകൻ സിദ്ധാർത്ഥ് KPC ലളിതയുടെ മകനാണ്. ശ്രീകുട്ടി എന്നൊരു മകളും കൂടുണ്ട്. കേരള സംഗീത നാടക അക്കാദമിയുടെ ചെയർപേഴ്സണായി സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. 2022-ലാണ് KPC Lalitha അന്തരിക്കുന്നത്. 550-ൽ പരം സിനിമകൾ KPC Lalitha അഭിനയിച്ചിട്ടുണ്ട്. മലയാള സിനിമയെ സ്നേഹിക്കുന്നവർക്ക് അല്ലെങ്കിൽ മലയാളികൾക്ക് തീരാ നഷ്ടം തന്നെയാണ് ഈ രണ്ട് അഭിനേത്രികളുടെ വിയോഗം. അവരെ സ്മരിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം.